നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പ്രേക്ഷകന്റെ ചോദ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. 4000 അടി എത്ര കിലോമീറ്റർ ആണ് എന്നതാണ് ചോദ്യം. ഇവിടെ അടിയിലുള്ള ഒരളവിനെ കിലോമീറ്ററിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് പല മാർഗങ്ങളും എളുപ്പമാർഗങ്ങളും ഉണ്ടെങ്കിലും എല്ലാവർക്കും സൗകര്യപ്രദമായി മനസ്സിലാകുന്ന ഒരു മാർഗമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, അടിയെ ആദ്യം നമ്മൾ മീറ്ററിലേക്ക് മാറ്റുന്നു, അതിനെ പിന്നെ കിലോമീറ്ററിലേക്ക് മാറ്റുന്നു. ആദ്യം മീറ്ററിലേക്ക്, പിന്നെ കിലോമീറ്ററിലേക്ക്. അങ്ങനെയെങ്കിൽ പ്രേക്ഷകൻ പറഞ്ഞിട്ടുള്ള 4000 അടിയെ ആദ്യം നമുക്ക് മീറ്ററിലേക്ക് മാറ്റി നോക്കാം. അടിയെ മീറ്ററിലേക്ക് മാറ്റാൻ 3.281 കൊണ്ട് ഹരിച്ചാൽ മതിയെന്ന് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറന്നുപോയവർ ഓർമ്മിക്കുക, അടിയെ മീറ്ററിലേക്ക് മാറ്റാൻ 3.281 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 4000 അടിയെ മീറ്ററിലേക്ക് മാറ്റാനും അതുതന്നെ ചെയ്താൽ മതി. 4000 ഭാഗം 3.281. കാൽക്കുലേറ്റർ ഉപയോഗിച്ച് വേഗത്തിൽ നമുക്കിത് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ 4000 ഭാഗം 3.281 എന്നുള്ളത് 1219.1405059 എന്നിങ്ങനെ ഒരു നീണ്ട സംഖ്യയായിരിക്കും കിട്ടുക. നമുക്കിതിനെ 1219.14 എന്നെടുത്താൽ മതി. 1219.14 മീറ്റർ. ഇതോടെ 4000 അടിയെ നമ്മൾ മീറ്ററിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ശ്രദ്ധിക്കുക, ഇപ്പോൾ നമ്മൾ മീറ്ററിലേക്കേ മാറ്റിയിട്ടുള്ളൂ. ഇതിനെ ഇനി കിലോമീറ്ററിലേക്ക് മാറ്റണം. മീറ്ററിനെ കിലോമീറ്ററിലേക്ക് മാറ്റാൻ ഒരു പ്രയാസവുമില്ല. 1000 കൊണ്ട് ഹരിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മളിവിടെ ഈ 1219.14 മീറ്ററിനെ 1000 കൊണ്ട് ഹരിക്കണം. 1219.14 ഭാഗം 1000. ഇത് 1.21914 എന്ന് കിട്ടും. 1.21914 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് പറയാം, 4000 അടി അല്ലെങ്കിൽ 1219.14 മീറ്റർ എന്ന് പറയുന്നത് 1.21914 കിലോമീറ്റർ ആണ്. ഇത് ഒരു കിലോമീറ്ററിൽ കൂടുതലുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ 1.25 കിലോമീറ്റർ തികച്ചില്ല. അതുകൊണ്ട് 1.25 കിലോമീറ്ററിനോടടുത്ത് എന്ന് പറയാം. ഏകദേശം 1.25 കിലോമീറ്റർ. 4000 അടി എന്നാൽ അത്രയുമാണ് വരിക. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.